പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഓരോ വ്യക്തിയുടെ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ അവർ വിളിക്കും എന്നുള്ളതാണ്. അത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ ആ വ്യക്തിയെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ അവർ വിളിക്കും, അവർ നിങ്ങൾക്ക് message ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ ആ ഒരു വ്യക്തി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഒന്ന് message ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ബ്രീത്തിങ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുടെ മുഖം മനസ്സിൽ കാണുക. അപ്പോൾ ഇതിൽ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ഈ കാര്യം പറയുന്നതിന് മുന്നേ ശ്രദ്ധിക്കുക. ഒന്നാമതായി, പൂർണ്ണ വിശ്വാസത്തോടെ ഈ കാര്യം നിങ്ങൾ ഉപയോഗിക്കുക. രണ്ടാമതായി, നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കരുത്, ഇതിനെപ്പറ്റി പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ഇത് നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കുകയാണ് എന്നുള്ള ഫീലിങ്ങോടെ അവർ വിളിച്ചതിലുള്ള സന്തോഷം മനസ്സിൽ അനുഭവിച്ചുകൊണ്ട് ഇത് ഉപയോഗിക്കുക. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പിന്നെ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടത്, ആ വ്യക്തി ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, ഇനി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയ ആ വ്യക്തിയാവാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാകാം, ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ കാര്യം ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ചതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ച് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ അവരിൽ നിന്ന് കേൾക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന message അയച്ചു കഴിഞ്ഞു. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കാൻ സാധിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞങ്ങൾ സന്തോഷത്തോടെ പരസ്പരം ഒരുപാട് നേരം സംസാരിക്കാൻ സാധിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഇനിയും എന്നെ ഇതുപോലെ എല്ലാ ദിവസവും വിളിച്ച് സംസാരിച്ച് കൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങളെന്താണോ അവരെ വിളിക്കുന്നത് അങ്ങനെ അവരുടെ പേര് ചേർത്ത് നിങ്ങൾക്ക് ഈ വാക്കുകൾ പറയാവുന്നതാണ്. ഈ വാക്കുകൾ പറയുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും നിങ്ങൾ യാന്ത്രികമായി പറയരുത്. സത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിശ്വാസത്തോടെ ഫീലിങ്ങോടെ ഈ കാര്യങ്ങൾ, ഈ വാക്കുകൾ നിങ്ങൾ പറയുക.